നമസ്കാരം. ചരിത്രവും പുരാണവും ഐതിഹ്യങ്ങളും ഉറങ്ങുന്ന ക്ഷേത്രങ്ങളെ കണ്ടെത്താനുള്ള ഒരു യാത്രയിലാണ് ഞാനുള്ളത്. ഇന്നത്തെ എൻ്റെ യാത്ര പതിനാലാം നൂറ്റാണ്ടിൽ നീലേശ്വരം രാജവംശത്തിൻ്റെ കീഴിലുണ്ടായിരുന്ന അതിമനോഹരമായ ഒരു ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ്. sree madiyan koolom ക്ഷേത്രം, കാഞ്ഞങ്ങാട്. എൻ്റെ ഈ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചാൽ അത് കമൻറ്റ് മുഖേന രേഖപ്പെടുത്താനും ശ്രദ്ധിക്കുമല്ലോ. ഏകദേശം അഞ്ഞൂറ് വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രത്തിന് വലിയ ഐതിഹ്യ കഥകളാണുള്ളത്. പണ്ട്, അതായത് പതിനാലാം നൂറ്റാണ്ടിൽ ഈ നാട് ഭരിച്ചിരുന്ന നീലീശ്വരം രാജവംശവുമായിട്ട് ഈ ക്ഷേത്രത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. അള്ളടദേശം എന്നറിയപ്പെട്ടിരുന്ന ഈ നാട് ഭരിച്ചിരുന്നത് എട്ട് കുടുക്കന്മാർ എന്നറിയപ്പെടുന്ന പ്രഭുക്കന്മാർ ആയിരുന്നു. അള്ളടദേശത്തിൻ്റെ അതിർത്തി വടക്ക് ചിത്താരിപ്പുഴയും തെക്ക് ഒളവറപ്പുഴയുമായിരുന്നു. ആ രാജ്യങ്ങളാണ് അള്ളടദേശം എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഈ അള്ളടദേശം എട്ട് കോവിലകമായി തിരിച്ചാണ് ഭരിച്ചിരുന്നത്. ഈ എട്ട് കോവിലകങ്ങളിലെ പ്രധാനികളായിരുന്നു അള്ളോനും മന്നോനും. ഇതിൽ മടിയൻ കോവിലകം ഭരിച്ചിരുന്ന അള്ളോൻ എന്ന് വിളി അറിയപ്പെട്ടിരുന്ന അള്ളോഹൻ ചിത്താരിപ്പുഴ മുതൽ നീലേശ്വരത്തെ കാര്യങ്കോട് പുഴ വരെയും കാര്യങ്കോട് പുഴ മുതൽ ഒളവറപ്പുഴ വരെ മന്നോനും ഭരിച്ചിരുന്നു. അള്ളോൻ മടിയൻകോലം കേന്ദ്രമാക്കിയും മന്നോൻ ഉദിനൂർ കോലം കേന്ദ്രമാക്കിയും ഭരിച്ചു വന്നു. അള്ളോനും മന്നോനും ഭരിച്ചു വന്ന അള്ളടദേശത്തിൻ്റെ ഈ ഭാഗത്തെ അള്ളട മുക്കോതം നാട് എന്ന പേരിലാണ് അന്ന് അറിയപ്പെട്ടിരുന്നത്. ഇനി നമുക്ക് കേരളവർമ്മ രാജയ്ക്ക് വേണ്ടി ഈ അള്ളടദേശം പിടിച്ചെടുക്കുവാനുള്ള യുദ്ധതന്ത്ര കഥകളിലേക്ക് കടന്നു വരാം.
അള്ളോനും മന്നോനും കോലത്തിരി രാജാവിൻ്റെ ഉത്തരവുകൾ അനുസരിക്കാതിരിക്കുകയും തന്നിഷ്ടപ്രകാരം ഭരണം നടത്തി വരികയും ചെയ്തു പോന്നു. അത് കോലത്തിരിയുടെ അപ്രീതിക്ക് കാരണമായി. ആ സമയം തന്നെ കോലത്തിരി രാജാവിൻ്റെ മനസ്സിൽ മറ്റൊരു ചിന്ത ഉയർന്നു വന്നു. തൻ്റെ ഭാര്യയായ സാമൂതിരി കോവിലകത്തെ ഭാഗീരഥി തമ്പുരാട്ടിക്ക് സാമൂതിരിയുടെ കോവിലകം പോലെ തന്നെ അവരുടെ പ്രശസ്തിക്കും പ്രൗഢിക്കും പറ്റിയ ഒരു കോവിലകം വേണമെന്ന ചിന്ത കോലത്തിരി രാജാവിൻ്റെ ചിന്തകളിൽ ഉയർന്നു വന്നു. പക്ഷേ അള്ളോടം മുക്കാതം നാട് ഭരിക്കുന്ന അള്ളോനെയും മന്നോനെയും കീഴ്പ്പെടുത്തുക എളുപ്പമല്ല എന്നും കോലത്തിരി രാജാവിന് അറിയാമായിരുന്നു. സാമൂതിരിയുടെയും കോലത്തിരിയുടെയും സർവ്വ സൈന്യാധിപനായിരുന്ന ക്ഷേത്രപാലകനെ അള്ളോനെ വധിക്കാൻ ഉള്ള ദൗത്യം കോലത്തിരി ഏൽപ്പിച്ചു. ഒരു വർഷത്തോളം യുദ്ധം ചെയ്തിട്ടും അള്ളടദേശം പിടിച്ചെടുക്കാൻ ക്ഷേത്രപാലകന് കഴിഞ്ഞില്ല. അവസാനം അള്ളോൻ്റെ പ്രധാനമന്ത്രിയായ മുല്ലച്ചേരി നായരെ കയ്യിലെടുത്ത ക്ഷേത്രപാലകൻ തന്ത്രത്തിലൂടെ കുളക്കടവിൽ വെച്ച് അള്ളോനെ വധിച്ചുവെന്നാണ് ഐതിഹ്യം പറയപ്പെടുന്നത്. അങ്ങനെ കോട്ടയും കോവിലകവും ക്ഷേത്രപാലകൻ പിടിച്ചെടുക്കുകയായിരുന്നു. അതോടെ ആ ദേശത്തിൻ്റെ അധിപനായി ക്ഷേത്രപാലകൻ മാറി. പിന്നീട് ആ പ്രദേശത്തെ പ്രഭുക്കന്മാരുടെയും പ്രാദേശിക ക്ഷേത്രങ്ങളുടെയും മേൽക്കോയ്മ ക്ഷേത്രപാലകനായി. ഒരു ദിവസം വൈര്യജാതനും ക്ഷേത്രപാലകനും വിശ്രമത്തിനായി ഇവിടുത്തെ ആൽത്തറയുടെ ചുവട്ടിലിരുന്നപ്പോൾ കാളരാത്രി അമ്മയുടെ ഇഷ്ടനൈവേദ്യമായ കൂലോത്തപ്പത്തിൻ്റെ വാസനയിൽ ഭ്രമിച്ച് തിരിച്ചു പോകാൻ ക്ഷേത്രപാലകൻ മടി കാണിച്ചപ്പോൾ ഹേ മടിയ എന്ന് വൈര്യജാതൻ വിളിച്ചത്രേ. അങ്ങനെയാണ് ഈ സ്ഥലത്തിന് മടിയൻ എന്ന് പേര് വന്നതെന്നും ഐതിഹ്യ കഥകളിൽ പറയുന്നു. കാളരാത്രി അമ്മ എന്ന് ഭക്തർ വിളിക്കുന്നത് ഭദ്രകാളിയെയാണ്. ഭദ്രകാളിയും ക്ഷേത്രപാലകനുമാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തികൾ. പണ്ടിത് കാളരാത്രി അമ്മയുടെ മാത്രം ക്ഷേത്രമായിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത ഇവിടെ ബ്രാഹ്മണരും അബ്രാഹ്മണരും പൂജ നടത്തുന്നു എന്നതാണ്. ഉഷപൂജയും അത്താഴപൂജയും ഇവിടുത്തെ മണിയാണി സമുദായത്തിൽപ്പെട്ട അബ്രാഹ്മണരും ഉച്ചപൂജ ബ്രാഹ്മണരുമാണ് നടത്തുന്നത്.
പേരിൽ മാത്രമല്ല, വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും കൗതുകം സൂക്ഷിക്കുന്ന ക്ഷേത്രം. ഉത്തര മലബാറിൻ്റെ വിശ്വാസങ്ങളോടും ഐതിഹ്യങ്ങളോടും ചേർന്ന് നിൽക്കുന്ന അപൂർവ വിശ്വാസ കേന്ദ്രങ്ങളിലൊന്നായ madiyan koolom ക്ഷേത്രം കാസർഗോഡിൻ്റെ അടയാളപ്പെടുത്തലുകളിലൊന്നായ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ്. ജാതിമത വ്യത്യാസങ്ങളില്ലാതെ ഏവരെയും ഒരുപോലെ കരുതുന്ന ഈ ക്ഷേത്രത്തിന് പഴമയുടെ അടയാളങ്ങൾ ഏറെയുണ്ട്. കാസർഗോഡ് ജില്ലയിലെ കാഞ്ഞങ്ങാട് നിന്നും നാല് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന madiyan koolom ക്ഷേത്രം വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളും പരസ്പരം ഇഴചേർന്ന് കിടക്കുന്ന ഈ ക്ഷേത്രത്തിന് കാസർഗോഡിൻ്റെ മാത്രമല്ല ഉത്തര മലബാറിൻ്റെ വിശ്വാസ ചരിത്രത്തിൽ തന്നെ പ്രത്യേക സ്ഥാനമാണുള്ളത്. അഞ്ഞൂറ് വർഷത്തോളം പഴക്കമാണ് ക്ഷേത്രത്തിനുള്ളതെന്ന് പറയുന്നുണ്ടെങ്കിലും ക്ഷേത്രത്തിൽ നിന്നും കണ്ടെടുത്ത ലിഖിതങ്ങളിൽ ക്ഷേത്രപ്പഴക്കം ആയിരം വർഷം വരെ പറയുന്നുണ്ട്. മടിയൻകൂലോത്തെ ഉത്സവമെന്നാൽ ഈ നാടിൻ്റെ കൂടി ആഘോഷമായാണ് കരുതുന്നത്. പാട്ടുത്സവം, കലശമഹോത്സവം, പൂരമഹോത്സവം എന്നിവയാണ് ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങൾ. നാടിൻ്റെ ഉത്സവമായ പാട്ടുത്സവം ജാതി മതഭേദമന്യേയാണ് ഇവിടെ ആഘോഷിക്കുന്നത്. പ്രദേശത്തെ വ്യത്യസ്തമായ ജനവിഭാഗങ്ങളുടെ ആരാധനാമൂർത്തികളുടെ സംഗമവും പാട്ടുത്സവത്തിൻ്റെ പ്രത്യേകതയാണ്. വ്യത്യസ്തങ്ങളായ തെയ്യങ്ങളുടെ സമ്മേളനം കൂടിയാണ് പാട്ടുത്സവകാലം. സാധാരണയായി ധനുമാസത്തിലെ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളാണ് ഈ ഉത്സവം നടക്കുന്നത്. മെയ് ജൂൺ മാസങ്ങളിൽ കലശ മഹോത്സവം, ഡിസംബർ ജനുവരി മാസത്തിൽ പൂരമഹോത്സവം നടക്കുന്നു. ചുവർ ചിത്രങ്ങളാലും കൊത്തുപണികളാലും ദാരുശില്പങ്ങളാലും ഏറെ സമ്പന്നമാണ് madiyan koolom ക്ഷേത്രം. പടിഞ്ഞാറൻ ഗോപുരത്തിൽ അമൃതമദനം, കാളിയമർദ്ദനം, അനന്തശയനം എന്നിവ എടുത്തു പറയേണ്ട ചിത്രങ്ങളാണ്. പാലാഴി മഥന സമയത്ത് വാസുകിയെ കയറാക്കി പർവ്വതം കടയുന്നതിൻ്റെ കൊത്തുപണികൾക്ക് പിന്നിലെ കഴിവിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. രാമായണം, മഹാഭാരതം എന്നിവയിലെ പ്രധാന കഥാസന്ദർഭങ്ങൾ തിടപ്പള്ളിക്ക് സമീപത്തെ മണ്ഡപത്തിൽ കാണുവാൻ കഴിയും. മരങ്ങളിൽ നിന്നും ചെടികളിൽ നിന്നും ലഭിക്കുന്ന നിറങ്ങൾ ഉപയോഗിച്ചാണ് ഇവിടെ ചുവർ ചിത്രങ്ങൾക്കും കൊത്തുപണികൾക്കും നിറം നൽകിയിരിക്കുന്നത്.
ഇനി നമുക്ക് ഇവിടുത്തെ പ്രധാന തെയ്യങ്ങളെപ്പറ്റി സംസാരിക്കാം. ക്ഷേത്രപാലകൻ തെയ്യം. ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തിയായ ക്ഷേത്രപാലകൻ്റെ തെയ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഗുളികൻ തെയ്യം. ശിവൻ്റെ ഭൂതഗണങ്ങളിൽ ഒരാളായി കരുതപ്പെടുന്ന ഗുളികൻ തെയ്യം മിക്ക തെയ്യങ്കാവുകളിലും ഇവിടെ കെട്ടിയാടാറുണ്ട്. മാഞ്ഞളമ്മ തെയ്യം. ക്ഷേത്രത്തിലെ ഉപദേവതയായ മാഞ്ഞളമ്മയുടെ തെയ്യമാണ് മാഞ്ഞളമ്മ തെയ്യം എന്നറിയപ്പെടുന്നത്. കലശം തെയ്യം. കലശ മഹോത്സവത്തോടനുബന്ധിച്ച് മണവാളൻ തെയ്യവും മണവാട്ടി തെയ്യവും കെട്ടിയാടുന്നു. പൊട്ടൻ തെയ്യം. ശിവൻ്റെ പ്രതിനിധിയായി കണക്കാക്കപ്പെടുന്ന പൊട്ടൻ തെയ്യം ഇവിടെ കെട്ടിയാടുന്നു. ഈ തെയ്യങ്ങൾ ക്ഷേത്രത്തിലെ വിവിധ ഉത്സവങ്ങളോടും ആചാരങ്ങളോടും ബന്ധപ്പെട്ടാണ് കെട്ടിയാടാറ്. പ്രത്യേകിച്ച് കലശ മഹോത്സവത്തിനും മറ്റ് വിശേഷ ദിവസങ്ങളിലും ഈ തെയ്യങ്ങൾ അവതരിപ്പിക്കപ്പെടാറുണ്ട്. മടിയൻകൂലോം ക്ഷേത്രത്തിലെ പ്രധാന ആരാധനാമൂർത്തികളായ ഭദ്രകാളി, ക്ഷേത്രപാലകൻ എന്നിവരെ കൂടാതെ മറ്റ് ഉപദേവതകളുമുണ്ട്. നടയിൽ ഭഗവതി. ക്ഷേത്രത്തിലെ ഒരു പ്രധാന ഉപദേവതയാണ് നടയിൽ ഭഗവതി. മാഞ്ഞളമ്മ. തെയ്യം കെട്ടിയാടുന്ന ചില ക്ഷേത്രങ്ങളിൽ കണ്ടുവരുന്ന ഒരു ദേവതാ സങ്കല്പമാണ് മാഞ്ഞളമ്മ. വൈരവൻ. ശിവൻ്റെ ഒരു രൂപമായി കണക്കാക്കപ്പെടുന്ന വൈരവനും ഇവിടെ ആരാധിക്കപ്പെടുന്നു. കൂടാതെ തെയ്യം ഉത്സവങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റു ചില മൂർത്തികളുമുണ്ട്. കലശം ഉത്സവത്തോടനുബന്ധിച്ച് തെയ്യങ്ങളായി അവതരിക്കുന്ന മണവാളൻ തെയ്യവും മണവാട്ടി തെയ്യവും ക്ഷേത്രത്തിൽ നാഗപ്രതിഷ്ഠയുമുണ്ട്. ഈ ഉപദേവതാ സങ്കല്പങ്ങളെല്ലാം ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യവും തെയ്യങ്ങളുമായുള്ള ബന്ധവും എടുത്തു കാണിക്കുന്നു. അതുകൊണ്ടാണ് ഈ ക്ഷേത്രം തെയ്യങ്ങളുടെ തെയ്യമായ ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒരു കാലത്ത് അള്ളട സ്വരൂപം എന്ന മഹത്തായ നാടിൻ്റെ ആത്മാവായിരുന്നു ഈ ക്ഷേത്രം. ഭദ്രകാളി അമ്മയുടെ രൗദ്രഭാവവും ക്ഷേത്രപാലകൻ്റെ ശാന്തതയും ഒന്നിച്ചു ചേരുന്ന ഒരു മഹാക്ഷേത്രം. ഓരോ ധനുമാസത്തിലും പാട്ടുത്സവത്തിൻ്റെ താളത്തിൽ ഈ ദേവാലയം ഉണരുന്നു. അപ്പോൾ ജാതിയും മതവും മറന്ന് നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ജനസാഗരം ഇവിടേക്ക് ഒഴുകിയെത്തുന്നു. പാട്ടുകളുടെയും പൂരക്കളിയുടെയും ആരവങ്ങൾ ആ പുണ്യഭൂമിയെ ഒരു ഉത്സവ പറമ്പാക്കി മാറ്റുന്നു.
madiyan koolom ക്ഷേത്രം ഒരു ആരാധനാലയം മാത്രമല്ല, അത് കേരളത്തിൻ്റെ സാംസ്കാരിക ഭൂപടത്തിലെ തിളക്കമാർന്ന ഒരേടാണ്. കാലം മായ്ക്കാത്ത ഓർമ്മകളും മനുഷ്യരെ ഒന്നിപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ പാട്ടുകളും അവിടെ എന്നും അലയടിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.